Hi friends, welcome back to English Shine Academy. ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കുക. ഇപ്പൊ ഞാൻ പറയാണ്, അവൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അതേസമയം അവൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞ്? അവൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അതേസമയം അവൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കുക. ഇങ്ങനെയുള്ള സെന്റൻസുകൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം, അല്ലേ? അപ്പോൾ നമ്മുടെ കയ്യിൽ മെയിനായിട്ട് രണ്ട് കൺജങ്ഷൻസ് ഉണ്ട്, വേർഡ്സുകളുണ്ട്. ഒന്നാമതാണ് വൈൽ, അതുപോലെ നമ്മുടെ രണ്ടാമത്തെ വേർഡാണ് വെറേസ്. രണ്ടിൻ്റെയും മീനിങ് ആണ് അതേ സമയം അല്ലെങ്കിൽ അതേ സമയത്ത്, അതേ സമയം അല്ലെങ്കിൽ അതേ സമയത്ത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വൈൽ എന്ന് പറയുന്ന കൺജക്ഷൻ വേർഡിനെ കുറിച്ച് പഠിച്ചു, അല്ലേ? ഇന്ന് ഇതിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഉപയോഗമാണ്. ഓക്കെ, ഇതുപോലെയുള്ള സെൻറ്റൻസിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വൈൽ അല്ലെങ്കിൽ വെറേസ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ്, ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നു, അതേസമയം എൻ്റെ സഹോദരി സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നു. എന്താ പറഞ്ഞ്? ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നു, അതേസമയം എൻ്റെ സഹോദരി സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നു. രണ്ടും എന്താണ്? രണ്ടും ഇഷ്ടങ്ങളാണ്, ശീലങ്ങളാണ്. ശീലങ്ങൾ നമ്മൾ എപ്പോഴും സിമ്പിൾ പ്രസന്റിലാണ് എഴുതാറ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സെന്റൻസ് ആണ് I like to read books. I like to read books, അല്ലേ? ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നു, അതേസമയം, അതേസമയം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കും? വൈൽ ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് my sister likes to watch movies, എൻ്റെ സഹോദരി സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നു. ഇനി ഇതേ സെന്റൻസിൽ, ഈ ഒരു സെന്റൻസിലെ വൈൽ എന്ന് പറയുന്ന വേർഡിനെ ഒഴിവാക്കിയിട്ട് അവിടെ നമുക്ക് ചേർക്കാം എന്ത്? വെയർ ആസ്. അപ്പൊ എന്തായി? I like to read books whereas my sister likes to watch movies. ഉണ്ടോ? സെയിം മീനിങ് ആണ്. മീനിങ് എന്താണ്? സെയിം ആണ്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ ഇതുപോലെയുള്ള സെന്റൻസുകൾ എഴുതാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് വൈൽ അല്ലെങ്കിൽ വെയർ ആസ് ഉപയോഗിക്കുമ്പോൾ ഇവിടെയും അവിടെയും ഉണ്ടോ, ഇവിടെയും രണ്ട് ഭാഗത്തും, ഇവിടെയും അവിടെയും നമുക്ക് സെയിം ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. സെയിം ടെൻസ്. പ്രസന്റ് ആണെങ്കിൽ ഇവിടെയും പ്രസന്റ്, അല്ലേ? പാസ്റ്റ് ആണെങ്കിലോ ഇവിടെയും പാസ്റ്റ്, അതുപോലെ ഫ്യൂച്ചർ ആണെങ്കിലോ ഇവിടെയും ഫ്യൂച്ചർ. ഇനി പ്രസന്റ് ഏതായാലും കുഴപ്പമില്ല, സിമ്പിൾ പ്രസന്റ് ആയാലും കുഴപ്പമില്ല. സിമ്പിൾ പ്രസന്റ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിലോ അവിടെയും നമ്മൾക്ക് സിമ്പിൾ പ്രസന്റ് ആണ് ഉപയോഗിക്കേണ്ടത്. Present continuous plus present continuous, present perfect plus present perfect, present perfect continuous plus present perfect continuous. നമ്മൾ ഒരുപാട് ഉദാഹരണം നോക്കുമ്പോൾ മനസ്സിലാവും. ഇനി നമ്മുടെ രണ്ടാമത്തെ ഉദാഹരണമാണ്, അവൻ പാർക്കിൽ പോയി, അതേസമയം അവൾ മാർക്കറ്റിൽ പോയി ആണല്ലോ. അപ്പൊ ആദ്യം അവൻ മാർക്കറ്റിൽ സോറി അവൻ പാർക്കിൽ പോയി. He went to the park, he went to the park. അതേസമയം while she went to the market, അതേസമയം അവൾ മാർക്കറ്റിൽ പോയി. ഓക്കെ, ഇനി നിങ്ങൾ നമ്മൾ വിചാരിക്കുക ഇവിടെയാണ് പ്രസന്റ് പെർഫെക്റ്റ്. ഓക്കെ, ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് വിചാരിക്കുക. എങ്ങനെ? He has He has gone to the park. He has gone to the park. അവൻ പാർക്കിൽ പോയിട്ടുണ്ട്. അതേസമയം നമുക്ക് എന്ത് പറയാം? വൈൽ ഉപയോഗിക്കാം, അല്ലെന്നെങ്കിൽ നമുക്ക് വേർ ഉപയോഗിക്കാം. വൈൽ അല്ലെങ്കിൽ whereas. She has gone, കണ്ടോ, ഇവിടെയും നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിക്കേണ്ടത്, മറക്കരുത്. She has gone, she has gone to the market. Okay, ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ അവിടെയും പ്രസൻറ്റ് പെർഫെക്റ്റ്, ഇവിടെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണെങ്കിലോ അവിടെയും പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഉദാഹരണം നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞു he went to the park while she went to the market, അല്ലേ? ഇതേ സെന്റൻസിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഒരു മാറ്റം വരുത്താം. വൈൽ ഒഴിവാക്കിയിട്ട് അവിടെ വെറേസ് ചേർക്കാം. എങ്ങനെ? He went to the park whereas she went to the market. ഇനി മൂന്നാമതാണ്, അവർ ചെസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ചെസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസന്റ് കണ്ടിന്യൂസ് ഫോം. അതേസമയം അവൾ അടുക്കളയിൽ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും എന്താണ്? പ്രസന്റ് കണ്ടിന്യൂസ് ആയിരിക്കണം. ഇനി നമുക്ക് എഴുതാം they are playing chess. എന്താണ്? They are playing chess while അതേസമയം she is cooking, അവൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, സംതിങ് എന്തോ, ഇൻ the kitchen, അടുക്കളയിൽ. ഓക്കെ, ഇനി നമുക്ക് വൈൽ ഒഴിവാക്കിയിട്ട് അവിടെ ചേർക്കാം വെയർആസ്. അപ്പൊ എന്തായി? They are playing chess whereas she is cooking something in the kitchen. ഉണ്ടോ? സെയിം മീനിങ് ആണ്, രണ്ടിൻ്റെയും സെയിം മീനിങ് ആണ്. അപ്പൊ നമുക്ക് വൈലും ഉപയോഗിക്കാം, അതുപോലെ തന്നെ വെയർആസും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ അവസാനത്തെ സെന്റൻസ് ആണ്, ഇന്ന് രാവിലെ ഞാൻ ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. എന്താണ്? ഇന്ന് രാവിലെ ഞാൻ ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതേസമയം അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആണോ? ഉറങ്ങുകയായിരുന്നു. രണ്ടും എന്താണ്? Past continuous form. അപ്പോൾ നമ്മൾ നോക്കാം, I was writing a story this morning. I was writing a story this morning. Okay, while അതേസമയം she was sleeping. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്ലിയർ ആണോ? ഇനി നമുക്ക് വൈൽ ഒഴിവാക്കിയിട്ട് അവിടെ ചേർക്കാം എന്ത്? Whereas. I was writing a story, okay, this morning whereas she was sleeping. She was sleeping. Okay, ഇനി നിങ്ങൾ വൈൽ ആൻഡ് വെയർആസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു മൂന്നോ നാലോ സെൻറ്റൻസ് എഴുതിയിട്ട് ജസ്റ്റ് കമന്റ് ബോക്സ് അയക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.